ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ഉള്ളിരുന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യത്തിൽ അഭി വരിക. അഭി വന്നത്, ആ അമ്മായി, എല്ലാ അമ്മായി അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ നടക്കുന്നത്? എന്താടാ, എന്താ പ്രശ്നം എന്ന് ദേവയാനി ചോദിക്കുക. എന്തായാലും എല്ലാവരും കൂടെ ചെയ്തെന്ന് സമ്മതിച്ചിരിക്കുന്നു. ഞാനിപ്പോ മൊത്തത്തിലൊന്നുമില്ലാത്തവനായി. ആദ്യം എന്നെ ജയിൽ പുള്ളിയാക്കി, ഇപ്പൊ എന്നെ എല്ലാം കൂടെ ഓരോ ഒന്നുമില്ലാത്തവനാക്കി. ഷേ, എന്തൊക്കെയാ ഈ പറയുന്നത്? ആ എൻ്റെ ഭാര്യയും അമ്മയും വന്നല്ലോ. എന്താ അഭി, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെന്ന് അഭിയെ. ഇവരെല്ലാവരും കൂടെ എന്നോട് ചെയ്തത് എന്തൊക്കെയാണെന്നറിയാമോ? എന്നെ ജയിലിൽ കിടത്തിയതും പോരാണ്ട് ഇപ്പൊ എന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുന്നു. അനി, എനിക്കിനി ആ കമ്പനിയിൽ ആ ഓഫീസിൽ ജോലിയില്ലെന്നാ അവൻ പറഞ്ഞത്. എന്തായാലും ഇവരുടെ എല്ലാവരുടെയും പ്ലാൻ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നെ മൊത്തത്തിൽ അങ്ങ് ഒഴിവാക്കാൻ നോക്കുക. ഏട്ടാ, എന്നാലും ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു. ഇതിന് അമ്മായിക്ക് പങ്കില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഇവരൊക്കെ ചേർന്ന് തീരുമാനമെടുത്തിട്ടായിരിക്കും ഇങ്ങനെ ഒരു കാര്യം അവൻ ചെയ്തത്. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് എല്ലാം പുറത്തു വരുന്നുണ്ട്. എന്തിനാ എൻ്റെ അമ്മയെ നിങ്ങൾ ദത്തെടുത്തത്? ഇങ്ങനെ എന്നെ കൊല്ലാ കൊല കൊല്ലാൻ വേണ്ടിയാണോ? എൻ്റെ അമ്മയുടെ മക്കള് രണ്ടുപേരും ഈ വീട്ടിലുള്ളവരാ. അങ്ങനെയുള്ള ഞങ്ങളെ നിങ്ങൾ എന്തിനാ കൊല്ലാ കൊല ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പൊ നമ്മുടെ നവ്യ, ഓ എന്നാലും ഇങ്ങനെ ഒരു ചതി എൻ്റെ അഭിയോട് വേണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനാ? ഇവനെ പോലെ ഒരു കള്ളക്കടത്തുകാരനെ ഈ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കാൻ പോലും പാടില്ലാത്തതാ. പക്ഷെ നിന്നെക്കുറിച്ച് ഓർത്ത് മാത്രം നവ്യ ഞങ്ങളതൊക്കെ ചെയ്യുന്നത്. വേണ്ട, എൻ്റെ അഭി കള്ളക്കടത്തുകാരനാണെങ്കിലേ ആദർശേട്ടനാരാ? അനിയും ജയിലിൽ കിടന്നിട്ടില്ലേ? അത് കേട്ടതും അനി ജയിലിൽ കിടന്നത് എന്തിനാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അതുപോലെ ആദർശ മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള കഴിവ് നിനക്കുണ്ടെങ്കിൽ നീ തെളിയിക്കേ. അപ്പൊ നമുക്ക് നോക്കാം ബാക്കി കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവനെ പോലുള്ളവനൊക്കെ ഓഫീസിൽ വെച്ച് പൊറുപ്പിച്ച ഇനിയൊന്നും നമുക്ക് സത്യസന്ധമായിട്ട് ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവനെ പുറത്താക്കിയത്. എന്നാലും എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ അഭിയോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു. കണക്കാ, എല്ലാവരും കണക്കാ, ആരെയും വിശ്വസിക്കാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും മനുഷ്യനെ ചതിക്കുന്നവരാ. എൻ്റെ അഭി ഇനി എങ്ങനെ ജീവിക്കും? പേടിക്കണ്ട, അവനുള്ള പൈസയൊക്കെ മാസം മാസം അക്കൗണ്ടിലെത്തും. ഇവിടെ ഭക്ഷണത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. അങ്ങനെ മാസം മാസം നിങ്ങൾ തരുന്ന ഭിക്ഷ കാശൊന്നും എനിക്ക് വേണ്ട. എനിക്ക് നല്ല അന്തസ്സായിട്ട് ജോലി എടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് എൻ്റെ മക്കളെ, മോനെയും ഭാര്യയെയും നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിങ്ങൾ തകർത്തു. ഹോ, എന്താ ഇത്? ഈ വീട്ടിൽ ഞാൻ വന്നു കയറി അന്ന് മുതൽ തുടങ്ങിയതാ എനിക്ക് കഷ്ടകാലം. എന്നെ ദത്തെടുത്ത് കൊണ്ടുവന്നപ്പോഴൊക്കെ ഇവിടെ ഉള്ളവർക്ക് എന്നോട് നല്ല സ്നേഹമായിരുന്നു. അതിനുശേഷം ഏട്ടത്തി കയറി വന്നു. ഏട്ടത്തി കയറി വന്നപ്പോൾ തുടങ്ങിയതാ ഈ വീട്ടിൽ പ്രശ്നം. കൂടുതലും എന്നെ കളിയാക്കല ഏട്ടത്തിയുടെ ഹോബി. എന്തൊക്കെയാ നീ പറയുന്നത്? ഞാൻ നിന്നെ എന്ത് പറഞ്ഞ് കളിയാക്കിന്നാ? ഏട്ടത്തി കൂടുതലൊന്നും പറയണ്ട.
എന്നെ എല്ലാവരും കളിയാക്കുക, കളിയാക്കി കളിയാക്കി എന്നെ ഒരുപാട് ഒരുപാട് അങ്ങ് താഴ്ത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞ കടിച്ചു പിടിച്ചാ ഞാൻ ഈ വീട്ടിൽ ജീവിക്കുന്നത്. ഓ അങ്ങനെയാണോ? എന്നാ പിന്നെ നീ കടിച്ചു പിടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് പോകുന്നെങ്കിൽ ഇവിടെ നിന്ന് പോകാം. ആ എൻ്റെ അമ്മ പോയാൽ ഞാനും പോവും. പോയിക്കോ, നീയും നിന്റെ അമ്മയും കൂടെ ഇവിടെ നിന്ന് പോയിക്കോ. ആ അങ്ങനെ ഞാനും എൻ്റെ അമ്മയും ഒറ്റയ്ക്കായിരിക്കില്ല പോകുന്നത്. എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അത് കേട്ടതും നമ്മുടെ ജയൻ, നിന്റെ ഭാര്യയെയും നിന്റെ കുഞ്ഞിനെയും നിന്റെ കൂടെ വിട്ടാനായിരുന്നു. പക്ഷേ അങ്ങനെ വിടണമെങ്കിൽ നീ ഒരു എല്ലുള്ള ആണായിരിക്കണം. ആ നട്ടല്ലില്ലാത്തവനാ നീ. നിന്റെ ഒപ്പം നിന്റെ ഭാര്യയും കുഞ്ഞും വന്നാലേ അവര് വഴിയരികിലിരുന്ന് ഭിക്ഷ എടുക്കേണ്ടി വരും. അങ്ങനെ ഭിക്ഷ എടുക്കേണ്ടി വന്നാലും എൻ്റെ അബിയെ വിട്ട് ഞാൻ ഒരിടത്തേക്കും പോകില്ല. അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്തായാലും എല്ലാം മനസ്സിലായി, എല്ലാവരും മനസ്സിലായി. ഇവിടെയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ചെയ്തു കൂട്ടുന്നതൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്ത കാര്യങ്ങളാ. എന്തൊരു കഷ്ടമാ, എന്തൊരു കഷ്ടമാ. ആ എൻ്റെ അബി ഇവിടെ ഒറ്റപ്പെട്ടവനാ, പുറമ്പോക്ക, സാരമില്ല. ഇവിടെ മൂത്ത കൊച്ചുമോനും ഇളയ കൊച്ചുമോനും എന്ത് ചെയ്താലും ഒരു പ്രശ്നവും ഇല്ല. അബി ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. വാടാ അബി, എന്തിനാ ഇവരുടെയൊക്കെ കാല് പിടിച്ചിങ്ങനെ നിൽക്കുന്നത്? അതിനേക്കാൾ നല്ലത് പോയി ചാകുന്നതാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം നമ്മുടെ അബി, എന്തായാലും വേണ്ടായിരുന്നു ഇളയച്ച, വേണ്ടായിരുന്നു വലിയച്ച, ഇങ്ങനെ ഒരു ചതി എന്നോട് വേണ്ടായിരുന്നു. എല്ലാരും കൂടെ എന്നെ ചതിക്കുമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അബിയും പോവുക. ഈ സമയം ജലജയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. എന്തൊരു കഷ്ടമായത്, അനുഭവിക്കട്ടെ എല്ലാം കൂടെ. അമ്മയ്ക്കും മോനും ഭയങ്കര അഹങ്കാരമായിരുന്നു. ആ എന്ത് ചെയ്യാനാ, ഓരോന്ന് ചെയ്ത് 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 അവസാനം ഇപ്പോൾ എല്ലാം നഷ്ടപ്പെടേണ്ട അവസ്ഥയായി. ആ ഈ കാര്യം അവൻ എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു, പക്ഷെ അത് ഇത്ര പെട്ടെന്ന് അവൻ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ എന്നാലും അനി എടിപിടിന്ന് ചെയ്തെന്താ, കുറച്ചും കൂടെ ഒന്ന് ജലജയെയും അബിയെയും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ നവ്യ അവളിപ്പോ ഭയങ്കര ഇതായിട്ട് വരുവാ. ആ അങ്ങനെ അഹങ്കാരം കാണിച്ചാ പുറം ലോകം പുറത്തിറങ്ങി ജീവിക്കേണ്ടി വരും ഈ വീടിനകത്തു നിന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയെയും നവ്യയാണ്. അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുക. എന്തായാലും ഇനിയൊരു ജോലി കണ്ടുപിടിക്കണം. എനിക്കാരും ജോലി തരുമെന്നൊന്നും തോന്നുന്നില്ല, എന്നാലും അന്വേഷിക്കണം. ജീവിക്കണ്ടേ, ജീവിക്കണമെങ്കിൽ ജോലിയില്ലാതെ പറ്റില്ലല്ലോ. ആ നീ പേടിക്കണ്ട അബി, നിനക്ക് മാത്രമല്ല എനിക്കും കൂടെ ഒരു ജോലി കണ്ടുപിടിക്കണം. കാരണം ഞാൻ ഭയങ്കര ദേഷ്യത്തില. ഇനി എനിക്ക് ഈ വീട്ടുകാരോട് ഒരു സ്നേഹവും സിമ്പതിയും ഒന്നുമില്ല. നിന്നെ തള്ളിപ്പറഞ്ഞവര് എനിക്കും ശത്രുക്കൾ തന്നെയാ. അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ നിന്നും ജോലിക്ക് പോകാൻ പാടില്ലെന്ന് ആരെങ്കിലും പറയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും ദേ എനിക്ക് ജോലിക്ക് പോയേ പറ്റൂ. നയന അവള് വലിയ ഇത് വർക്കറാണല്ലോ, അവള് വലിയ ഡിസൈനറാണല്ലോ മൂർത്തീസ് ജ്വല്ലറിയുടെ. അവള് മൂർത്തീസ് ജ്വല്ലറിയിൽ ഡിസൈൻ ചെയ്താലേ ഞാൻ വേറെ എന്തെങ്കിലും ജോലി നോക്കും. ആ അവൾക്ക് മാത്രമല്ല അവളുടെ അനിയത്തി നന്ദുവിനും ജോലിയുണ്ട്. എന്നാ ഒന്നുമില്ലാത്തത് നമുക്ക് മാത്രം നവ്യേ. എന്തായാലും ഇനിയിപ്പോ ഈ വീട്ടുകാരെ പേടിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കാര്യം നോക്കണമെങ്കിൽ ഇനി നമ്മളും ജോലി കണ്ടുപിടിക്കണം. നന്നായിട്ട് തന്നെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. മൂർത്തീസ് ജ്വല്ലറി ഇല്ലാതെയും നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലാവണം. അവരെ മനസ്സിലാക്കിക്കണം. എടാ പേടിക്കണ്ടടാ, ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം എന്തായാലും ഭക്ഷണത്തിന് മുട്ടൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഇപ്പൊ രണ്ടടുപ്പാ. അതുകൊണ്ട് തന്നെ നീ എന്തായാലും പണിക്ക് പോയാലും നമുക്ക് നമ്മുടെ കാശ് മിച്ചം പിടിക്കാം. എന്നാ പിന്നെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. അതേ നവിയെ, ചില സമയത്തൊക്കെ ചത്തുപോയാലോ എന്ന് തോന്നും. എന്തിനാ ഇത്തരം അപമാനങ്ങൾ സഹിച്ച് ഈ വീട്ടിൽ നിൽക്കുന്നതെന്ന് തോന്നും. സത്യം പറഞ്ഞ ദത്തെടുത്ത് കൊണ്ടുവരുന്ന മക്കളുടെ കാര്യം വല്ലാത്ത കഷ്ടമാ. ആ വീട്ടില് അവർ പതിയെ പതിയെ ഒരു പുറമ്പോക്കായി മാറിക്കഴിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അബി ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെ നയനയാണ്. ആദർശേട്ടാ, എന്നാലും ഇങ്ങനൊരു കാര്യം അബിയോട് ചെയ്യണ്ടായിരുന്നു. എന്താ എന്താ നയനെ? അല്ല, അനി പെട്ടെന്ന് അബിയെ പുറത്താക്കി. അവൻ തെറ്റുകാരനാണ്. പക്ഷെ ചേച്ചിയെക്കുറിച്ച് അനി ചിന്തിച്ചില്ല. അവനെ എന്തെങ്കിലും ചെയ്താ ചേച്ചി പിന്നെ അടങ്ങിയിരിക്കുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ? അറിയാലോ നയനെ, പക്ഷെ എന്ത് ചെയ്യാനാ, അവനെ പോലെ ഒരുത്തനെ വീട്ടിൽ കയറ്റി പൊറപ്പിച്ച പിന്നെ എന്താ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. വീട്ടിൽ തന്നെ അവൻ ഇങ്ങനെയാ കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ പിന്നെ കമ്പനിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം കള്ളക്കടത്ത് സ്വർണം വിറ്റു, രണ്ടാമതും അവൻ അങ്ങനെ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കൂടെ നമുക്ക് അത് വേറെ പ്രശ്നമായി മാറും. നമ്മുടെ ജ്വല്ലറിയെ തകർക്കാനാണ് അവൻ നോക്കിയത്. അങ്ങനെയുള്ളപ്പോ അവനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ നമുക്ക് കഴിയും നയനെ? അത് ശരിയാണ്. പക്ഷെ ഇപ്പൊ തന്നെ അവിടെ വീട്ടിൽ ചേച്ചി വല്ലാത്ത പുകിലുണ്ടാക്കുമെന്നാ പറഞ്ഞത്. എല്ലാരും കൂടെ അബിയെ ഒറ്റപ്പെടുത്തിയെന്നും അബിയെ ഒരു പുറമ്പോക്കായിട്ട് കാണുന്നതെന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഭയങ്കര ദേഷ്യമായിരുന്നു. അബിയോട് ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞപ്പോ അതിന്റെ കൂടെ ചേച്ചിയും കുഞ്ഞും ഇറങ്ങുമെന്ന് പറഞ്ഞു. ചേച്ചിക്കും കുഞ്ഞിനും അറിയില്ലല്ലോ അബി ചെയ്ത തെറ്റെന്താണെന്ന്. സത്യം പറഞ്ഞ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നെങ്ങാനും അറിഞ്ഞ പിന്നെ ചേച്ചി അവനെയും വിട്ടവിടെ നിന്ന് പോകും. അതിനേക്കാൾ നല്ലത് അത് പറയാതിരിക്കുന്നതാ. പക്ഷെ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ എല്ലാം എല്ലാം പറഞ്ഞേ പറ്റൂ നവ്യേ നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുക. പക്ഷെ എന്തായാലും ആദർശേട്ടാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. എല്ലാം കൊണ്ടും ഞാനിപ്പോൾ പേടിച്ച് പേടിച്ചാ ജീവിക്കുന്നേ ചേച്ചിയുടെ കാര്യം ഓർത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. നീ സങ്കടപ്പെടേണ്ട നയനെ, എന്തായാലും ഞാൻ ദുബായിലേക്കൊന്ന് പോയിട്ട് വരട്ടെ. വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം. നവ്യയുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം എടുക്കണം. ഇങ്ങനെ തന്നെ പോവുകയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അത് വഷളാവും. അബിക്കിപ്പോൾ ഭയങ്കര ഇത് കൂടിയിരിക്കുക, അഹങ്കാരം. അതെ, ഏത് നേരവും ആദർശേട്ടനെയും അനീനെയും ജയിലിൽ കിടന്ന കാര്യങ്ങൾ പറഞ്ഞ് താഴ്ത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോ സത്യങ്ങളൊക്കെ തുറന്നു പറയണമെന്നുണ്ട്. എന്ത് ചെയ്യാനാ, എല്ലാം നവ്യ ചേച്ചിയെ കുറിച്ച് ഓർത്തിട്ടാ ഒന്നും പറയാതിരിക്കുന്നത്. നന്ദു തന്നെ കട്ടക്കലിപ്പിലെ ആദർശേട്ടാ എല്ലാ സത്യങ്ങളും അബിയെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ചേച്ചിയോട് തുറന്നു പറയണമെന്നോർത്ത്. കാരണം ഓരോ പ്രാവശ്യവും അബി ചേട്ടനെ ആദർശേട്ടനെ കുറ്റം പറയുമ്പോ അവൾക്കും നല്ല ദേഷ്യമുണ്ട്. എന്ത് ചെയ്യാനാ, ഒരു തെറ്റും ചെയ്യാതെ പഴിയേക്കേണ്ടി വരുന്ന ആളാ ആദർശേട്ടൻ. അതുകൊണ്ട് തന്നെയാണ് അവളിപ്പോ ഭയങ്കര കലിപ്പില്. ആ അവള് മാത്രമല്ല, അനിയും കലിപ്പില. അവൻ എന്നോട് ചെയ്ത ചതിയൊക്കെ അനിക്ക് നന്നായിട്ടറിയാം. അത് അവന് ക്ഷമിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് പെട്ടെന്ന് തന്നെ അവൻ അവന് റിസൈൻ ലെറ്റർ കൊടുത്തത്. എന്തായാലും ഇനി അബിയെ ജ്വല്ലറിയിലോ വെച്ച് വാഴിക്കാൻ പറ്റില്ല. കള്ളക്കടത്ത് സ്വർണം മാത്രമല്ല, അവൻ ചിലപ്പോ ആവശ്യമില്ലാതെ പണം അവിടെ നിന്ന് മോഷ്ടിക്കുകയും ചെയ്യും. വല്ല വല്ല മാലയും മോഷ്ടിച്ച് വിൽക്കാനും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അവനെ അവിടെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല നവ്യയെ നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കുകയാണ്. ഈ സമയം നയനയാണെങ്കിൽ ഓരോന്ന് ആലോചിക്കുക, ഈശ്വര, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാ കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. എൻ്റെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും തമ്മിൽ തല്ലി പിരിയോ എന്ന് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി ജ്വല്ലറിയിൽ ഓരോരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നന്ദു വന്നു. നന്ദു വന്നതും, ആഹാ, ഇതെന്താടി പതിവില്ലാതെ? എന്ത് പതിവില്ലാതെ? ഞാനൊരു കാര്യം അറിഞ്ഞിട്ട് വന്നതാനി. എന്ത് കാര്യം? അബിയെ ഇവിടുന്ന് പുറത്താക്കിയില്ലേ? പിന്നെ എൻ്റെ ആദർശേട്ടനോടും എന്നോടും ഒക്കെ അവൻ ചെയ്ത ചതി എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത് മാത്രമല്ല, ജ്വല്ലറിയോടും അവൻ എന്തൊക്കെയാ ചെയ്തത്? ഇവിടെ നിന്ന് കള്ളക്കടത്ത് സ്വർണം വിറ്റു, വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തു, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തു. ഇനി ഇവിടെ നിന്ന് വല്ല വില കൂടിയ മാല എടുത്ത് വിൽക്കില്ലെന്ന് ആര് കണ്ടു? അവനെ ഒന്നും കണ്ണോടിച്ച് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും അവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത് നന്നായി. അതിനൊരു കൺഗ്രാജ് പറയാനാ ഞാൻ വന്നത്. പിന്നെ അത് മാത്രമല്ല, നിന്നെ ഈ മൂർത്തി ജ്വല്ലറിയുടെ MD ആക്കാൻ പോവുകയാണെന്നും അറിഞ്ഞു. എന്തായാലും എനിക്ക് സന്തോഷമായിടാ. ആ ആദർശേട്ടനും നീയും ഒരേപോലെ മുന്നോട്ട് പോണം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേപോലെ മുന്നോട്ട് പോകുന്നത് എനിക്ക് ഭയങ്കര സന്തോഷാ. എന്തായാലും ആ അബിക്കൊരു ഇതും കൊടുക്കരുത്. അവനൊരു കള്ളനാ, പഠിച്ച കള്ളൻ. അവൻ ചെയ്ത തെറ്റെന്തൊക്കെയാ? എത്രയൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടും അതൊന്നും അവന് തികയാഞ്ഞിട്ട് ആ അനഘ ചേച്ചിയെ കൊല്ലാൻ വരെ അവൻ പോയില്ലേ? ആ പാവത്തിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് കഴുത്തിൽ ഞെക്കി പിടിച്ചില്ലേ? അവനെ ഒന്നും വെറുതെ വിടരുത്. സമൂഹത്തിന് മുന്നിൽ നിർത്തിയിട്ട് അവനെ കല്ലെറിഞ്ഞു കൊല്ലണം. അത്രയ്ക്ക് അത്രയ്ക്ക് ദുഷ്ടതയാ അവൻ ചെയ്യുന്നത്. ആ അങ്ങനെയുള്ളവന്മാരൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല ഇനി. ആ എന്തായാലും നീ വന്നതല്ലേ, നമുക്കൊന്ന് പുറത്തു പോയാലോ? അയ്യോ പുറത്തോ? ആ എന്താ പേടിക്കുന്നേ, ഞാനല്ലേ, നിനക്ക് തിരക്കൊന്നുമില്ലല്ലോ. ഇച്ചിരി തിരക്കില്ല, എന്നാ വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അനിയും നന്ദുവും കൂടെ പുറത്തേക്ക് പോവുക. ഈ സമയം അവർ ബൈക്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്ന് പോകുന്ന സമയത്ത് നമ്മുടെ നവീൻ അത് കാണുക. നവീൻ അത് കണ്ടിട്ട് ഇതാരാ അനിയുടെ പുറകിലിരിക്കുന്നേ, കെട്ടിപ്പിടിച്ചാണല്ലോ ഇരിക്കുന്നത്, എന്താ സംഭവം, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നവീന് ഭയങ്കര ടെൻഷനായി. നവീൻ അങ്ങോട്ട് പിന്നാലെ പോവുക. പിന്നാലെ പോയി കഴിഞ്ഞതും അവരൊരു കടയുടെ മുന്നിൽ ഇറങ്ങി. ഈ സമയത്ത് കടയിൽ ഇറങ്ങിയതും നമ്മുടെ നവീൻ ആ കാഴ്ച കണ്ട് ഞെട്ടുക. അതെ, നന്ദു ആയിരുന്നു അനിയുടെ പിന്നില്. ആഹാ, ഇവളായിരുന്നോ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അനിയും നന്ദു, ചേട്ടാ 2 ഓറഞ്ച് ജ്യൂസ് ഇപ്പൊ തരാം.
എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് നവീൻ അവരെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്കും അനി അത് കണ്ടു. ദേ അതാരാ നോക്കിയേ, ഹാ നവീനേട്ടാ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു വിളിക്കുക. ഹാ നിങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ നിങ്ങളുടെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കേട്ടത് ആഹാ എന്നിട്ടാണോ വിളിക്കാതിരുന്നേ? ആ ചേട്ടാ ഒരു ഓറഞ്ച് ജ്യൂസ് കൂടെ. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ല എൻ്റെ നന്ദു, നീ ഇങ്ങനെ വല്ല ഇവരുടെയൊക്കെ ബൈക്കിലിരുന്ന് പോയി കഴിഞ്ഞാലേ കല്യാണപ്രായമായ പെണ്ണല്ലേ, നിന്നെ ആരെങ്കിലും കെട്ടുവോ? അങ്ങനെ എന്നെ ആരും കെട്ടാതിരിക്കാനല്ലേ നവീൻ ചേട്ടാ ഞാൻ ഇവരുടെ ബൈക്കിൽ പോകുന്നേ. അനിയുടെ ബൈക്കിൽ മാത്രമല്ല, രാകേഷിന്റെയും വിഘ്നേഷിന്റെയും ഒക്കെ ബൈക്കിലിരുന്ന് ഞാൻ പോകാറുണ്ട്. അതെന്തിനു വേണ്ടിയെന്നറിയാമോ? എന്നെ ആരും കെട്ടരുത്. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നിന്റെ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവില്ല നന്ദു നല്ലൊരു കല്യാണം നടത്തണമെന്ന്. അങ്ങനെ വരുമ്പോ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ നന്ദു? ആ അതൊന്നും സാരമില്ല, അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ആ കല്യാണം നടക്കാൻ തുടങ്ങുമ്പോ എന്നെ അന്വേഷിച്ചു വരുന്ന പയ്യനെ ചിലപ്പോ നാട്ടുകാരോട് അന്വേഷിക്കും ഞാൻ എങ്ങനെയാന്ന്. പോലീസുകാരത്തിയാണെന്ന് അന്തസ്സായിട്ട് പറയാമെങ്കിലും വിഘ്നേഷിന്റെ രാകേഷിന്റെ അനിയുടെ ഒക്കെ കൂടെ പുറകെ ചുറ്റി നടക്കുന്ന ഒരുത്തിയാന്ന് പറഞ്ഞാലേ പിന്നെ അവൻ എന്നെ കല്യാണം കഴിക്കില്ലല്ലോ, അവൻ വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ സന്തോഷത്തില എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുക. ഇത് കേട്ടതും നവീൻ ഇങ്ങനെ ആകെ ടെൻഷൻ ഉള്ളിലുണ്ട്, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാതെ ചിരിച്ചോണ്ട് നിൽക്കുക. അല്ല ഇത്രയൊക്കെ പറയുന്ന ആളെന്താ ആ മനസ്സിലുള്ള ആളുടെ പേര് പറയാത്തത്? അച്ഛനും അമ്മയും ഭയങ്കര ധൃതി കാണിക്കുവോ കല്യാണം കഴിപ്പിക്കാൻ, എന്നിട്ടും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആ അതൊക്കെ പറയാം, ഞാൻ അതെല്ലാം പറഞ്ഞു വരുമ്പോ നിങ്ങളെല്ലാം അടുത്തറിയുന്ന പെൺകുട്ടിയായിരിക്കും, പ്രത്യേകിച്ച് നന്ദുവിന്. എനിക്കോ? ആ അതെ, എൻ്റെ കൂടെ പഠിച്ച ആരെങ്കിലും ആണോ നവീനേട്ടാ? അതൊന്നും പറയില്ല, എന്തായാലും അതൊക്കെ ഞാൻ പതിയെ പിന്നെ പറയാം, അന്നേരം കണ്ടുപിടിച്ചാൽ മതി. നീ പറഞ്ഞാലേ നിന്റെ കാര്യം നടക്കൂ, ഇല്ലെങ്കിലേ നീ ഇങ്ങനെ നടക്കേണ്ടി വരും കേട്ടോ എന്നൊക്കെയാ നീ. ആ എത്രയായി ചേട്ടാ? വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം. ദേ ഇവന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കരുത് കേട്ടോ. സാറേ ഇവരിവിടെ സ്ഥിരം കസ്റ്റമറാ. ആ എടാ ഇന്ന് കേസൊന്നും ഇല്ലായിരുന്നു, നേരത്തെ കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ നേരത്തെ പോന്നു. ആ ശരി ശരി, ആ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടേടാ. അയ്യോ പോവുകയാണോ? എന്നാ ഒരു ഉച്ചക്ക് ഊണ് കഴിഞ്ഞിട്ട് പോവാടാ. ഏയ് അതൊന്നും വേണ്ട, ഇപ്പൊ തന്നെ കുറേയായി ഊണ് കഴിക്കലും ജ്യൂസ് കുടിക്കലും ഒക്കെ, മതി മതി, ഇനി ഒരുപാട് പൈസയൊന്നും ചെലവാക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ അങ്ങ് പോയി മാറി നിൽക്കുക. ഈ സമയം നമ്മുടെ നന്ദു, അയ്യോ ഇനി നമ്മൾ രണ്ടുപേരും കൂടെ ബൈക്കിൽ വന്നത് നവീനേട്ടൻ ആദർശനോടും ചേച്ചിയോടും പറയോ? ആ പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ അങ്ങനെ പറയുന്നൊന്നും തോന്നുന്നില്ല. ഇനി അവനെ വിളിച്ചു പറയണോ പറയണ്ടെന്ന്? അയ്യോ വേണ്ട, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അത് കേട്ടോണ്ട് നമ്മുടെ നവീൻ അവിടെ നിൽക്കുക. ഇനി അനിയുടെ മനസ്സിലുള്ള പെണ്ണ് നന്ദു ആണോ? നന്ദുവിന്റെ മനസ്സിലുള്ളത് അനിയാണോ? ഇനി ഇവർ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും ആലോചിച്ചുകൊണ്ട് നവീൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.